ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ നമ്മളെ ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ പരമപവിത്രമായ ഗ്രന്ഥമായ ഭഗവത്ഗീതയോടുകൂടി നമ്മുടെ ചർച്ചാ വിഷയമായാലെന്താണ്? കാരണം ഭഗവത്ഗീത ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. എന്നാൽ ലോകത്തിലെ നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഭഗവത്ഗീത പാഠ്യവിഷയമാക്കി കൊണ്ടുപോകും. എന്താണ് ഭഗവത്ഗീതയുടെ മഹത്വം? എന്താണ് ഗീത? ഒരുപക്ഷെ ഭാരതത്തിൽ അതിനെ വിമർശിക്കുന്ന ഇസങ്ങളുടെ ഭാഗമായി വിമർശിക്കുന്ന നേതാക്കൾ ഭഗവത്ഗീത ഇന്നോളം പഠിച്ചിട്ടുണ്ടാവില്ല. ഈ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കണം, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര മൈതാനത്ത് നടന്നൊരു മഹായുദ്ധത്തിൽ, യുദ്ധരംഗത്ത് അതിൻ്റെ ആരംഭ നിമിഷത്തിൽ തൻ്റെ ശത്രുസേനയെ കണ്ട് ഭയന്നിട്ടല്ല, തൻ്റെ ശത്രുസേനയിൽ നിൽക്കുന്ന ബന്ധുജനങ്ങളെ കണ്ടിട്ട് ഇന്നലെ വരെ തന്നെ തൻ്റെ കുടുംബത്തെയും തൻ്റെ സഹോദരന്മാരെയും തൻ്റെ പത്നിയെയും ഒക്കെ അപ അപമാനിച്ച, തങ്ങൾക്ക് അവകാശപ്പെട്ട സർവവും അപഹരിച്ച വലിയ സാമൂഹ്യ വ്യവസ്ഥിതി നിലവിലുള്ള, ഒരു സാംസ്കാരിക പാരമ്പര്യം നിലവിലുള്ള ആ ചന്ദ്രവംശത്തിൻ്റെ ഏതാണ്ട് അവസാനത്തെ കണ്ണികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇവരവരുടെ അവകാശ തർക്കത്തിൻ്റെ പേരിലല്ല, മറിച്ച് പാണ്ഡവർക്ക് സൂചി കുത്താൻ പഴുതുപോലും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പാണ്ഡവരെ മുഴുവൻ അപമാനിച്ച, അപഹസിച്ച, അവരെ രാജ്യത്തു നിന്ന് പുറത്താക്കിയ, അരക്കില്ലത്തിലിട്ട് ചുട്ട, ധർമ്മപത്നിയുടെ വസ്ത്രം പൊതുസഭയിൽ വെച്ച് വലിച്ചിഴച്ച് അധിക്ഷേപിച്ച, വസ്ത്രാപഹരണം പോലും നടത്താൻ മറക്കാതിരുന്ന, അത്രമാത്രം അപമാനിച്ച അപമാനിച്ച വ്യക്തികളാണ് ഓപ്പോസി എതിർവേദിയിൽ നിൽക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ അത് തൻ്റെ സഹോദരന്മാരാണ്. അതാണ് ധാർമ്മികമായ ചിന്തയുള്ളവരുടെ ഒരു കുഴപ്പം. എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മകളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴും പക്ഷേ ധാർമ്മികമായ ചിന്തയുള്ളവർ എപ്പോഴും ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടേ ചിന്തിച്ചുള്ളൂ. അത് ധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അതിവിടെ ഭഗവാൻ പറയുന്നു, അത് ഒരു വിഷാദ രോഗത്തിൻ്റെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നു. അർജുന വിഷാദയോഗമായിട്ടാണ് ആദ്യ അധ്യായം തന്നെ ചിത്രീകരിക്കപ്പെടുന്നത്. അർജുനൻ ആയുധം താത്തു വയ്ക്കുന്ന ഭാഗമാണ്. ഇവിടെ നമ്മളെ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഭഗവത്ഗീതയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ഗീത? ഗീത ഒരു സ്വതന്ത്ര കൃതിയല്ല.
മഹത്തായ മഹാഭാരതം എന്ന മഹത്തായ കൃതിയിലെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങളുള്ള വേദവ്യാസലിഖിതമായ മഹാഭാരതം എന്ന മഹാഗ്രന്ഥത്തിൻ്റെ ഇതിഹാസത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഭഗവത്ഗീതയെന്ന് നമുക്ക് മനസ്സിലാവും. അതിനകത്ത് വെറും എഴുന്നൂറ് ശ്ലോകങ്ങൾ അതിൽ നിന്നെടുത്ത ചില ചില പുസ്തകത്തിൽ എഴുന്നൂറ്റൊന്ന് കാണാം, അല്ലെങ്കിൽ എഴുന്നൂറ് ശ്ലോകങ്ങൾ മാത്രം അടർത്തിയെടുത്തൊരു ഗ്രന്ഥം. അതിൽ വളരെ വിശേഷമായി ഭഗവാന്റെ ഉപദേശങ്ങളാണ്. പക്ഷെ ഭഗവാൻ അതിനകത്ത് നാനൂറ്റി എഴുപത്തിനാല് ശ്ലോകങ്ങൾ കൊണ്ടാണ് തൻ്റെ ഉപദേശങ്ങൾ പറയുന്നതെങ്കിലും ബാക്കി സഞ്ജയനും അർജുനും ഒരു ശ്ലോകം ധൃതരാഷ്ട്രം ആണ് ഇതിൽ പറയുന്നത്. മഹാഭാരതത്തെ പർവ്വങ്ങളായിട്ടാണ്, പതിനെട്ട് പർവ്വങ്ങളാണ് മഹാഭാരതത്തിൽ. അതിലെ ശ്രേഷ്ഠ പർവ്വം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭീഷ്മപർവ്വത്തിലെ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള പതിനെട്ട് അധ്യായങ്ങളിലെ എഴുന്നൂറ് ശ്ലോകങ്ങൾ. അത് തുടക്കം തന്നെ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാവും എന്താണ് തുടങ്ങുന്നത് തന്നെ. ഇതിനകത്ത് നാല് കഥാപാത്രങ്ങളാണ് ആകെയുള്ളത്. ഒന്ന് ധൃതരാഷ്ട്ര, അന്ധകാരത്തിൻ്റെ പ്രതീകമായ ധൃതരാഷ്ട്ര. അന്ധകാരം എന്ന് പറയുമ്പോൾ തമോ ഗുണത്തിൻ്റെ പ്രതീകമായ ധൃതരാഷ്ട്ര. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന വാക്കിൽ തന്നെ ആ തമോ ഗുണം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതുള്ളത് രജോ ഗുണത്തിൽ രജോ ഗുണത്തിൻ്റെ ഭാഗമായ വിഷാദരോഗം ബാധിച്ചു നിൽക്കുന്ന അർജുനൻ. മൂന്നാമത് സത്വഗുണപ്രധാനിയായ വ്യാസശിഷ്യനായ സഞ്ജയൻ. അപ്പോൾ പിന്നീടുള്ളത് ഭഗവാൻ നിർഗുണ പരബ്രഹ്മമായ യാതൊരു ഗുണങ്ങൾക്കും കീഴടങ്ങാത്ത സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ പ്രതീകമായ, അല്ലെ അതിൻ്റെ മുഴുവൻ നിയന്താവായ, സർവരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഹൃഷികേശനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്താണ് ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? അന്ധകാരത്തിൽ നിന്ന് ആരംഭിച്ച് തമോ ഗുണത്തിൽ നിന്ന് ആരംഭിച്ച് രജോ ഗുണത്തിലൂടെ സഞ്ചരിച്ച് സഞ്ജയനാകുന്ന സത്വഗുണത്തിലൂടെ കടന്നു ചെന്ന് നിർഗുണ പരബ്രഹ്മമായ ഭഗവാനിൽ എത്തി നിൽക്കുന്ന മഹത്തായ സന്ദേശങ്ങളുടെ ഒരു കൃതി. ഞാൻ ആദ്യമേ പറഞ്ഞു, മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലെ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള അധ്യായമാണ്, പതിനെട്ട് അധ്യായങ്ങളാണ്, എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. ഇതിലെ പ്രഥമ ശ്ലോകം വളരെ രസകരമാണ്. ഞാൻ ആദ്യം പറഞ്ഞു ധൃതരാഷ്ട്ര തമോ ഗുണപ്രിയനാണ് ധൃതരാഷ്ട്ര. അത് ഈ ശ്ലോകത്തിൽ തന്നെ മനസ്സിലാവും. അദ്ദേഹം പറയുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാഹ പാണ്ഡവാഛൈവ മാമകാഹ പാണ്ഡവാഛൈവ കിമകുർവത സഞ്ജയ. അവിടെ എന്താണ് നടക്കുന്നതെന്ന് ധൃതരാഷ്ട്രക്ക് അറിയണം. അത് പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തനാണ് വ്യാസശിഷ്യനായ സഞ്ജയൻ. വ്യാസപുത്രനായ ധൃതരാഷ്ട്രക്ക് അറിയണം അവിടെ എന്താ നടക്കുന്നത്. സ്വയം സ്വയം അന്ധകാരത്തിലാണ് അദ്ദേഹം. അദ്ദേഹം അന്ധനാണ്. കണ്ണുകൊണ്ട് മാത്രമല്ല ഉൾക്കാഴ്ച പോലും നഷ്ടപ്പെട്ടോ അർത്ഥത്തിന് വേണ്ടി മാത്രം നിലകിടുന്ന ധർമാർത്ഥ കാമമോക്ഷങ്ങളിലെ അർത്ഥത്തിൻ്റെ സ്ഥാനപതിയാണ് ഒരു പക്ഷേ ധൃതരാഷ്ട്രർ.
കാരണം ഇത് പറയാൻ കാരണം വ്യാസപുത്രന്മാരെ നമ്മൾ അങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്. ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളുടെ പ്രതീകമായ നാല് പുത്രന്മാരാണ് വേദ വേദവ്യാസ മഹർഷിക്കെന്നാണ് പറയുന്നത്. അത് ധർമ്മത്തിന്റെ പ്രതീകമായ വിദുരരും ദാസീപുത്രനാണ്. അർത്ഥത്തിന്റെ പ്രതീകമായ ധൃതരാഷ്ട്രവും, അർത്ഥത്തിനു വേണ്ടി മാത്രം നിലകൊണ്ട ധൃതരാഷ്ട്രം. ആ അർത്ഥത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിനിടയിലാണ് അദ്ദേഹത്തിന്റെ മക്കളെ പോലും നേരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. നൂറ് മക്കളെ കൊണ്ട് എല്ലാം നേടിയെടുക്കാമെന്ന് കരുതി അച്ഛൻ. അതാണ് അർത്ഥത്തിന്റെ പ്രതീകമായ ധൃതരാഷ്ട്രം, അർത്ഥത്തിനു വേണ്ടി മാത്രം ജീവിച്ച പ്രതി ധൃതരാഷ്ട്രം. കാമം കൊണ്ട് ഇല്ലാതായ പാണ്ഡുവും. പാണ്ഡുവിന്റെ മരണം നമുക്കറിയാം, കാമം കാരണമാണ് പാണ്ഡു ഇല്ലാതായത്. അങ്ങനെ കാമം കൊണ്ടില്ലാതായ കാമത്തിന്റെ പ്രതീകമായ പാണ്ഡുവും, മോക്ഷം പ്രദാനം ചെയ്യാനുള്ള വഴി കാട്ടിത്തരാൻ യോഗ്യനായ ശ്രീ ശുക ബ്രഹ്മർഷിയും. അങ്ങനെ നാല് മക്കളാണ് വേദവ്യാസ മഹർഷിക്കുള്ളത്. അപ്പൊ അതിലെ തമോ ഗുണപ്രദനായ ധൃതരാഷ്ട്രർ, ആ ധൃതരാഷ്ട്രർക്ക് കാണിച്ചു കൊടുക്കുന്ന, എല്ലാം കാണിച്ചു കൊടുക്കുന്ന, വെളിച്ചം കാണിച്ചു കൊടുക്കുന്ന ആരാ? വ്യാസശിഷ്യനായ വ്യാസപുത്രനായ ധൃതരാഷ്ട്രർക്ക് വ്യാസശിഷ്യനായ സഞ്ജയൻ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നു. നോക്കൂ പ്രതിഭാസം അല്ലേ? പുത്രനും ശിഷ്യനും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് പുത്രനാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയേ അത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ജന്മത്തിന്റെ കഥ പഠിക്കുമ്പോൾ അത് മനസ്സിലാവും, അത് വിട്ടേക്കാം. നമുക്കിപ്പം ഇതിലേക്ക് തന്നെ പോകാം. അപ്പൊ ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നുള്ളതാണ്. മാമക പാണ്ഡവാചൈവ, മാമക എൻ്റെ പുത്രന്മാർ, പാണ്ഡവാചൈവ പാണ്ഡുവിൻ്റെ പുത്രന്മാർ. നമ്മുടെ സംസ്കാരം അനുസരിച്ച് സഹോദരൻ മരിച്ചു കഴിഞ്ഞാൽ സഹോദരൻ്റെ കുട്ടികളുടെ പിതൃസ്ഥാനം മറ്റു സഹോദരൻ ജീവിച്ചിരിക്കുന്ന സഹോദരൻ ഏറ്റെടുക്കണമെന്ന്. അങ്ങനെ ധൃതരാഷ്ട്രയുടെ കീഴിലാണ് ഈ കുട്ടികൾ വളർന്നു അല്ലേ? വളർന്നതും അങ്ങനെയാണ്. അപ്പൊ തൻ്റെ മക്കളായി ഒന്നും പാണ്ഡുവിൻ്റെ മക്കളൊന്നും കാണാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം അന്ധകാരത്തിന്റെ പ്രതീകം. എൻ്റേതാ എൻ്റേതാ എൻ്റേതാന്ന് ചിന്തിച്ചിരിക്കുന്ന ഒത്തിരി കാര്യം നമ്മുടെ സമൂഹത്തിൽ കാണും. അങ്ങനെയുള്ളവരെ നമുക്ക് സമൂഹത്തിൻ്റെ വെളിച്ചത്തിൽ കാണാനും പറ്റും. സമൂഹത്തിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേ ഇത് കാണാൻ പറ്റുന്നത്. നമ്മളെ ഇതൊക്കെ നല്ലതാണെന്ന് കരുതുന്നവർ ഒരുപക്ഷെ അവരതിനേക്കാൾ, നമ്മൾ ഏതിനെയാണോ ചീത്തയെന്ന് കരുതി അതിനേക്കാൾ ചീത്തയാണ് എന്ന് തോന്നുന്ന അവസരം നമ്മുടെ മനസ്സിലുണ്ടാവും, നമ്മുടെ സമൂഹത്തുണ്ടാവും. പക്ഷെ ഇവിടെ അർജുനൻ ഒളിച്ചോടുവാണ് അല്ലേ? യുദ്ധം ആയുധം താഴ്ത്തി വെച്ച് ഒളിച്ചോടുമ്പോഴാണ് ഭഗവത്ഗീതയുടെ ഉപദേശം വരുന്നത്. അത് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ വ്യക്തമായിട്ട് ആ സമയത്ത് പറയാം എല്ലാ കാര്യങ്ങളും തന്നെ. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്ര ചോദിക്കുന്നത് മാമക പാണ്ഡവ ച ഏവ കിം അകുർവത സഞ്ജയ. അവര് എന്തു ചെയ്തു? പാണ്ഡവരും എൻ്റെ മക്കളും യുജുത്സവ യുദ്ധോ, അതായത് പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. കുരുക്ഷേത്രം എന്താണെന്ന് നമുക്കറിയാം. അവരുടെ തന്നെ പിതാമഹനായ കുരു തപസ്സുകൊണ്ട് പുണ്യക്ഷേത്രമാക്കി മാറ്റിയ കുരുക്ഷേത്ര ഭൂമി ധർമ്മക്ഷേത്രമാണ്.
ധർമ്മക്ഷേത്രം എന്ന് പറയുമ്പോൾ ഭാരതം തന്നെ ധർമ്മക്ഷേത്രമാണ്. ധർമ്മത്തിന്റെ മേൽ ധർമ്മത്തിൽ നിലനിൽക്കുന്ന ക്ഷേത്രഭൂമിയാണ് ഭാരതം തന്നെ. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്ര പറയുന്നു, ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്രർ പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ, അതായത് യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ മാമക പാണ്ഡവാചൈവ, എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും കിമകുർവത സഞ്ജയ, എന്തു ചെയ്തു സഞ്ജയ. മാമക പാണ്ഡവാചൈവ, ഓർത്തു വെച്ചോളൂ, ഇത് മനസ്സിൽ ഓർത്തു വെക്കേണ്ട കാര്യമാണ്. മാമക എന്റേത് നിന്റേതും. ഇതാണ് സമൂഹത്തിൽ മൂല്യച്യുതി ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനും എന്റേതും നീയും നിന്റേതും. ഇവിടെയാണ് അദ്വൈതം എന്ന മഹാസിദ്ധാന്തത്തിന്റെ മഹത്വം. ദ്വൈതമുണ്ടാവണം, ഞാനും നീയും ഉണ്ടാ, കറക്റ്റാണ്. പക്ഷേ ഞാനും നീയും ഒന്നാണ്, അതാണ് അദ്വൈതം. ഞാനും നീയും ഒന്നാണ്, ഞാനും നീയും രണ്ടല്ല, ഒന്നാണ്. അതാണ് ഭാരതം നൽകുന്ന സംസ്കാരം. ഞാനും നീയും മാത്രമല്ല, ഈ ഭൂമിയിലെ സമസ്ത ചരാചരങ്ങളും ഒന്നാണ് എന്ന് പഠിപ്പിക്കുന്ന മഹത്തായ സംസ്കാരം. അവിടെയാണ് ഈ ശ്ലോകത്തിന്റെ ഉള്ളിലുള്ള, ധൃതരാഷ്ട്രയുടെ ഉള്ളിലുള്ള ആ വികാരത്തെ തുറന്നു കാണിക്കുന്ന ഈ ശ്ലോകത്തിലൂടെ. നമ്മൾ പ്രഥമ ശ്ലോകമാണ് പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണമാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവിടെ വേദവ്യാസ മഹർഷി കൊടുത്തിരിക്കുന്ന പേര് അർജുന വിഷാദയോഗം എന്നാണ്. അത് ക്രമേണ പഠിക്കും മനസ്സിലാവും. അപ്പോൾ ഈ ആദ്യത്തെ ശ്ലോകം നമ്മുടെ മനസ്സിലോട്ട് പഠിപ്പിക്കുക. അതിൽ കണ്ടെത്തേണ്ട രണ്ട് വാക്ക് ഓർത്ത് വെച്ചോളൂ. മാമക പാണ്ഡവാചൈവ, പിന്നോ കുരുക്ഷേത്രേ ധർമ്മക്ഷേത്രേ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, മാമക പാണ്ഡവാച്ച. ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെടുന്നില്ല. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ നടക്കുന്ന യുദ്ധം, അവിടെ ഒരച്ഛൻ തന്റെ സഹോദരന്മാരുടെ മക്കൾ തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്. രണ്ട് സഹോദരന്മാരുടെ മക്കൾ തന്നെ. ഇവർക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ട ഭൂമിക്ക് വേണ്ടിയുള്ള യുദ്ധമല്ല, ആണോ? ഇവർക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതല്ല ചന്ദ്രവംശം ഇന്ന്. കാരണം ചന്ദ്രവംശത്തിലെ ഇവരാരുമല്ല. അത് നമ്മൾ ക്രമേണ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ആർക്കുമല്ലാത്ത ഭൂമി, അവരുടെ അവകാശപ്പെടാത്ത ഭൂമിക്ക് വേണ്ടി, അവർക്ക് അവകാശപ്പെടാത്ത വംശത്തിന് വേണ്ടി, അവർക്ക് അവകാശപ്പെടാത്ത രാജസിംഹാസനത്തിന് വേണ്ടി അവർ പരസ്പരം കലഹിക്കുന്നു. ഈ കലഹം എവിടെ എത്തും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഓർത്തു വയ്ക്കുക, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാ പാണ്ഡവാ ചൈവ കിമകുർവത സഞ്ജയ കിമകുർവത സഞ്ജയ മാമകാ പാണ്ഡവ പാണ്ഡവ ചയേവ പാണ്ഡവ ചൈവ കിമകുർവത സഞ്ജയ. ഹരിയോ. നമുക്ക് തുടർന്നും മഹാ ഇത് ഭഗവത്ഗീത തന്നെ പഠിക്കണം. അതോടൊപ്പം തന്നെ സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടവും സാമൂഹ്യ വ്യവസ്ഥിതിയിലെ മൂല്യച്യുതിക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടവും തുടരും. എല്ലാ സജ്ജനങ്ങളും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഹരി ഓം.